ആർത്തവകാലത്തെ പരിചരണത്തിൽ ഒരു വിപ്ലവം തന്നെ കൊണ്ടുവന്ന ഒരു കിടിലൻ പ്രോഡക്റ്റിനെക്കുറിച്ച് അറിയണോ? എങ്കിൽ നമുക്ക് മെൻസ്ട്രുവൽ കപ്പുകളെക്കുറിച്ച് വിശദമായിട്ടൊന്ന് സംസാരിച്ചാലോ?
എല്ലാ മാസവും പാഡ് വാങ്ങുക, അത് മാറ്റുക, ആ ഒരു ബുദ്ധിമുട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ? എന്നാൽ സ്ഥിരമായ ഈ ടെൻഷനുകൾക്ക് ഒരു പരിഹാരമുണ്ടെങ്കിലോ? അതെ, നമ്മുടെ പീരിയഡ് എക്സ്പീരിയൻസ് തന്നെ അടിമുടി മാറ്റാൻ കഴിവുള്ളൊരു സാധനം. നമുക്ക് മെൻസ്ട്രുവൽ കപ്പുകളുടെ ലോകത്തേക്ക് ഒന്ന് കടന്നു ചെല്ലാം. അപ്പോൾ എന്താണ് ഈ മെൻസ്ട്രുവൽ കപ്പ്? സംഭവം വളരെ സിമ്പിളാണ്. നമ്മുടെ ശരീരത്തിന് ഒരു ദോഷവും ചെയ്യാത്ത മെഡിക്കൽ-ഗ്രേഡ് സിലിക്കൺ കൊണ്ടുണ്ടാക്കിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബെല്ലിന്റെ ഷേപ്പിലുള്ള ചെറിയൊരു കപ്പാണിത്.
ഇവിടെയാണ് ഏറ്റവും വലിയ വ്യത്യാസം. ശ്രദ്ധിച്ചു കേൾക്കണം. പാഡുകളും ടാമ്പനുകളുമൊക്കെ ആർത്തവരക്തം ഒരു സ്പോഞ്ച് പോലെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ മെൻസ്ട്രുവൽ കപ്പ് അങ്ങനെയല്ല. അത് യോനിക്കുള്ളിൽ വെച്ച് ആ ദ്രാവകം ശേഖരിക്കുകയാണ്, അതായത് കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരൊറ്റ വ്യത്യാസം മതി നിങ്ങളുടെ പീരിയഡ് ദിവസങ്ങൾ മൊത്തത്തിൽ മാറാൻ.
ഓക്കെ, ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കാം. ഇത് ഉപയോഗിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് തുടക്കത്തിൽ എല്ലാവരും നേരിടുന്ന ഒരു ചാലഞ്ച്. പക്ഷെ പേടിക്കേണ്ട, അതൊന്ന് പഠിച്ചെടുത്താൽ പിന്നെ എല്ലാം ഈസിയാണ്.
ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ്, കപ്പ് ഒരു സി ഷേപ്പിൽ മടക്കി യോനിക്കുള്ളിലേക്ക് വയ്ക്കുക. രണ്ടാമത്, അത് ചെറുതായൊന്ന് തിരിച്ചാൽ മതി, ഒരു എയർ ടൈറ്റ് സീൽ അവിടെ ഉണ്ടാകും, അതുകൊണ്ട് ലീക്കേജ് ഉണ്ടാവില്ല. മൂന്നാമത്, നിങ്ങളുടെ ഫ്ലോ അനുസരിച്ച് 6 മുതൽ 12 മണിക്കൂർ വരെ ഇത് വയ്ക്കാം. അവസാനം എടുക്കാൻ നേരം കപ്പിന്റെ താഴെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് അമർത്തിയാൽ ആ സീൽ പോകും. എന്നിട്ട് പതുക്കെ പുറത്തെടുത്ത് ക്ലീൻ ചെയ്യാം. അത്രയുള്ളൂ.
വൃത്തിയുടെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. കപ്പെടുക്കുന്നതിനും വെക്കുന്നതിനും മുമ്പ് കൈ നന്നായി സോപ്പിട്ട് കഴുകണം. ഓരോ തവണ ഉപയോഗം കഴിയുമ്പോഴും കപ്പ് കഴുകി വൃത്തിയാക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓരോ മാസത്തെയും ഉപയോഗത്തിന് ശേഷം തിളച്ച വെള്ളത്തിലിട്ട് അണുവിമുക്തമാക്കിയിട്ട് വേണം അതിന്റെ ബാഗിലെടുത്തു വെക്കാൻ.
ഇത് വെറുതെ നമ്മൾ പറയുന്നതല്ല. ഇന്ത്യയിലെ ഗൈനക്കോളജിസ്റ്റുകളുടെ സംഘടനയായ ഫോക്സി തന്നെ പറയുന്നുണ്ട്, ഇതൊന്ന് ഉപയോഗിക്കാൻ പഠിച്ചാൽ പിന്നെ ഇതിലും കംഫർട്ടബിളായിട്ട് വേറൊരു മാർഗമില്ലെന്ന്. അതൊരു വലിയ ഉറപ്പല്ലേ?
ശരി, ഉപയോഗിക്കാൻ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചോ. പിന്നെന്തിനാ ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഇതിലേക്ക് മാറുന്നത്? കാരണം ഇതിന്റെ ഗുണങ്ങൾ അത്രയ്ക്കുണ്ട്. നമുക്ക് ആ ജീവിതം മാറ്റിമറിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു നമ്പർ കേട്ടാൽ നിങ്ങളെ ശരിക്കും അതിശയിക്കും. 10 വർഷം. അതെ, ഒരൊറ്റ മെൻസ്ട്രൽ കപ്പ് മാത്രം മതി 10 വർഷത്തേക്ക്. ഓരോ മാസവും പാഡിനും ടാമ്പണിനും വേണ്ടി നമ്മൾ ചെലവാക്കുന്ന പൈസയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനി ഇതിന്റെ കപ്പാസിറ്റിയുടെ കാര്യം നോക്കാം. ഒരു സൂപ്പർ ടാമ്പോണിന് ഏകദേശം 10 മില്ലി ദ്രാവകം വരെ വലിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഒരു സാധാരണ മെൻസ്ട്രുവൽ കപ്പിന് 30 മില്ലി വരെ ശേഖരിക്കാൻ കഴിയും. അതായത് മൂന്നിരട്ടി. എന്ന് വെച്ചാൽ എന്താ, ഇടയ്ക്കിടെ ബാത്റൂമിൽ പോയി മാറ്റേണ്ട ടെൻഷനില്ല.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നാല് പ്രധാന നേട്ടങ്ങളുണ്ട്. ഒന്ന്, പരിസ്ഥിതിക്ക് നല്ലതാണ്, കാരണം വേസ്റ്റ് ഒരുപാട് കുറയും. രണ്ട്, നമ്മുടെ പോക്കറ്റിന് നല്ലതാണ്, ഒരുപാട് പണം ലാഭിക്കാം. മൂന്ന്, കൂടുതൽ നേരം വെക്കാമെന്നുള്ളതുകൊണ്ട് നല്ല സൗകര്യമാണ്. നാലാമത്തേത്, മെഡിക്കൽ-ഗ്രേഡ് സിലിക്കൺ ആയതുകൊണ്ട് ശരീരത്തിനും പൂർണ്ണമായും സേഫാണ്. ഇത്രയൊക്കെ കേട്ടപ്പോൾ ഒരെണ്ണം വാങ്ങിയാലോ എന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ചേർന്നത് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ഒരു കാര്യം മനസ്സിൽ വെക്കണം, ഇതെല്ലാവർക്കും ഒരേ സൈസല്ല. നിങ്ങളുടെ പ്രായം, ഫ്ലോയെ അളവ്, നിങ്ങൾ പ്രസവിച്ചതാണോ, നിങ്ങളുടെ സെർവിക്സിന്റെ പൊസിഷൻ, ഇതൊക്കെ അനുസരിച്ച് സൈസ് മാറും. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഒരു ഗൈനക്കോളജിസ്റ്റിനോട് ചോദിച്ച് നിങ്ങൾക്ക് ചേർന്ന സൈസ് ഏതാണെന്ന് ഉറപ്പിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് നല്ല ബ്രാൻഡുകൾ കിട്ടും. സിറോണ, പി സേഫ്, കാർമേസി, അങ്ങനെ ഒരുപാടുണ്ട്. ഓരോന്നിനും അതിൻ്റെതായ ഡിസൈൻ പ്രത്യേകതകളുണ്ട്. ചിലതിൻ്റെ ഷേപ്പ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും, ചിലതിൻ്റെ സ്റ്റെമ്മ് പിടിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നോക്കി വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ആർത്തവത്തെക്കുറിച്ചൊന്ന് മാറി ചിന്തിക്കാൻ നിങ്ങൾ തയ്യാറായോ? ആ പഴയ പാഡിന്റെയും ടാമ്പോണിന്റെയും ബുദ്ധിമുട്ടുകളിൽ നിന്ന് കൂടുതൽ സുസ്ഥിരവും സൗകര്യപ്രദവും സുരക്ഷിതവുമായ ഒരു പുതിയ രീതിയിലേക്ക് മാറാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? എന്തായാലും തീരുമാനം നിങ്ങളുടേതാണ്.